തൻ്റെ നാല് മക്കൾ നിരന്നു വന്ന് നിന്നാലും തനിക്ക് ഏറ്റവും ഇഷ്ടം ലക്ഷ്മിയോട് തന്നെയായിരിക്കും എന്നാണ് സുരേഷ് ഗോപി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം, അതായത് ജനുവരി പതിനേഴിനാണ് സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൾ, പെൺമക്കളിൽ മൂത്തവളായ ഭാഗ്യയുടെ വിവാഹം നടന്നത്. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഗുരുവായൂർ കണ്ണന്റെ നടയിൽ വച്ചാണ് ഭാഗ്യ സുമംഗലിയായത്. ഏറ്റവും കൂടുതൽ ഏതൊരു അച്ഛനും അമ്മയും ഏറ്റവും കൂടുതൽ തൻ്റെ മക്കളെക്കുറിച്ച് സ്വപ്നം കാണുന്ന നിമിഷമായിരിക്കും വിവാഹം, അല്ലെ? അതിപ്പോൾ താരങ്ങൾ തന്നെ ആവണമെന്നില്ല. ഏതൊരു അച്ഛനും അമ്മയും സ്വന്തം കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ തന്നെ അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങും. അവനെ അല്ലെങ്കിൽ അവളെ അത് പഠിപ്പിക്കണം, ഇത് പഠിപ്പിക്കണം, ഇവിടെ എത്തിക്കണം, ഇന്ന ജോലി അവൾക്ക് കിട്ടണം, അവർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു കൊടുക്കണം, ഇങ്ങനെയൊരു പയ്യനെ കണ്ടെത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു വധുവിനെ കണ്ടെത്തണം, പിന്നെ അവരെ കൊച്ചുമക്കൾ, അങ്ങനെ അങ്ങനെ സ്വപ്നം കാണുകയാണ് ഓരോ അച്ഛനും അമ്മയും ജീവിതകാലം മുഴുവനും ചെയ്യുന്നത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ എല്ലാ അച്ഛൻ്റെയും അമ്മയുടെയും ലോകമെന്ന് പറയുന്നത് ആ കുഞ്ഞ് തന്നെയായിരിക്കും. എന്നാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമുണ്ടായ മനുഷ്യനാണ് അദ്ദേഹം. കുഞ്ഞുങ്ങളെ വളരെയധികം ഇഷ്ടമുള്ള ആളാണ് സുരേഷ് ഗോപി. രാധിക ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ മുതൽ തൻ്റെ മൂത്ത കുട്ടിക്കായി, തൻ്റെ ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു സുരേഷ് ഗോപി. ആ കുഞ്ഞെത്തിയപ്പോൾ പെൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ ആ സന്തോഷം ഇരട്ടിയായി. എന്നാൽ ആ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. അതിന് ആയുസ് കുറവായിരുന്നു. വിധി ലക്ഷ്മിയെ തട്ടിയെടുത്തത് ഇന്നും സുരേഷ് ഗോപിക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. സുരേഷ് ഗോപിയുടെ വീടിന്റെ പേര് ലക്ഷ്മി എന്നാണ്. അത് ഒരിക്കലും മാറില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം സുരേഷ് ഗോപിക്ക് ലക്ഷ്മിയുടെ നഷ്ടമെന്ന് പറഞ്ഞാൽ തൻ്റെ ശരീരത്തിന്റെ അല്ലെങ്കിൽ തൻ്റെ ജീവന്റെ ഒരു പകുതി പോയതുപോലെയാണ്. ഇന്നലെ തൻ്റെ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞ സമയത്തും സുരേഷ് ഗോപി ആ നിമിഷങ്ങളിലെല്ലാം ഓർത്തത് തൻ്റെ ലക്ഷ്മി ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ വിവാഹം ആദ്യം നടന്നേനെ, ലക്ഷ്മി കല്യാണ പെണ്ണായി വന്നാൽ എങ്ങനെയുണ്ടാകും എന്നൊക്കെയുള്ള ചിന്തകളാണ് സുരേഷ് ഗോപിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് എന്നുറപ്പാണ്. മരിച്ചുപോയ തന്റെ മകൾ ലക്ഷ്മിയെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സുരേഷ് ഗോപിയെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്ത പാപ്പൻ എന്ന സിനിമയുടെ പ്രൊമോഷനിടെയാണ് മകളെക്കുറിച്ച് കണ്ണു നിറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞത്. ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടിയുടെ പേര് ലക്ഷ്മി എന്നാണെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു അത്. ലക്ഷ്മിയുടെ നഷ്ടം എന്ന് പറയുന്നത് തന്നെ പട്ടടയിൽ കൊണ്ടുചെന്ന് കത്തിച്ചു കഴിഞ്ഞാൽ ആ ചാരത്തിനും വേദനയുണ്ടാകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അവളിപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സാണ്. മുപ്പത് വയസ്സ് കഴിഞ്ഞ ഏത് പെൺകുട്ടിയെ കണ്ടാലും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ കൊതിയാണെന്നും സുരേഷ് ഗോപി അഭിമുഖത്തിൽ പറഞ്ഞു. നിറകണ്ണുകളോടെയാണ് സുരേഷ് ഗോപി തന്റെ മകളെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി എട്ടിനാണ് സുരേഷ് ഗോപിയും രാധികയും വിവാഹിതരായത്.
ഗായിക എന്ന നിലയിൽ പ്രശസ്തിയായിരുന്ന രാധിക പിന്നീട് പൂർണ്ണമായും കുടുംബിനിയായി മാറുകയായിരുന്നു. വിവാഹം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത വർഷം തന്നെ രാധിക ഗർഭിണിയായി. എന്നാൽ ലക്ഷ്മിക്ക് ഒന്നര വയസ്സ് മാത്രമുള്ളപ്പോഴാണ് മരണത്തിന്റെ രൂപത്തിൽ കാറപകടമുണ്ടായത്. മകളുടെ മരണം വലിയ ആഘാതമാണ് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും ഉണ്ടാക്കിയത്. പിന്നീട് ഇരുവർക്കും നാല് മക്കളുണ്ടായി. ഭാഗ്യ, ഗോകുൽ, ഭവ്യ, മാധവ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മക്കൾ. എന്നാലും തങ്ങളുടെ ഭാഗ്യദേവതയായ ലക്ഷ്മിയെ ഒരിക്കലും ഇവർക്ക് മറക്കാൻ സാധിക്കില്ല എന്നുറപ്പാണ്. ലക്ഷ്മി എന്ന് തന്നെയാണ് ഇന്നും ആ വീടിന്റെ പേര്. ഇന്നും ലക്ഷ്മി തന്നെയാണ് സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ. കൂടെയില്ലെങ്കിലും ലക്ഷ്മിയുടെ ഓർമ്മകളാണ് സുരേഷ് ഗോപിയെ ഇന്നും ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.